Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മുടി പെട്ടെന്ന് തന്നെ കരുത്തുണ്ടാവാനായിട്ട്, അതായത് മുടി പൊട്ടിപ്പോകുന്നു എന്നുള്ള പരാതി മാറ്റാനായിട്ടുള്ള ഒരു ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഹെയർ പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എൻ്റെ പേര് ഗീതു എന്നാണ്. പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടും മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് 4 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഈ 4 വർഷത്തിനുള്ളിൽ 14,000-ഓളം കസ്റ്റമേഴ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാവരും റിസൾട്ട് കാണാനായിട്ട് ഏതൊക്കെ പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് അറിയാനായിട്ട്, എങ്ങനെയാണ് പ്രൊഡക്ട്സ് വാങ്ങേണ്ടതെന്ന് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഹെയറിലേക്ക് മാത്രമായിട്ടല്ല കേട്ടോ, സ്കിന്നിലേക്കും നമ്മൾ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Skin whitening oil, skin whitening pack, skin whitening gel, hair growth pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ഈ ടിപ്പിനായിട്ട് നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിറ്റാമിൻ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി സ്ട്രോങ് ആയി വളരാനായിട്ട്, മുടി പെട്ടെന്ന് തന്നെ തിക്ക് ഉണ്ടാവാനായിട്ട്, ഉള്ളോടുകൂടി വളരാനായിട്ടൊക്കെയും സഹായിക്കുന്നതാണ് മുരിങ്ങയില. ഇത് കഴിക്കുന്നതും ഒത്തിരി നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസം മുരിങ്ങയില കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന മുടിയിലെ പ്രശ്നങ്ങൾ എല്ലാം മാറ്റാനായിട്ട് പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയുടെ ഇല കിള്ളിയെടുത്തതിന് ശേഷം അരച്ച് അതിൻ്റെ നീരാണ് നമ്മൾ തലയിൽ പുരട്ടാൻ പോകുന്നത്. ഇത് മെയിനായിട്ട് സ്കാൾപ്പിലാണ് പുരട്ടേണ്ടത്. പുരട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇല കിള്ളിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം.
നമ്മളുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 5ഓ 10ഓ തണ്ട് മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇത്ര അധികം നമുക്ക് ആവശ്യമില്ല, ഒരു 6-7 തണ്ടൊക്കെ മതിയാവും കേട്ടോ. ഞാൻ കുറച്ച് കൂടുതലെടുത്തത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കിലായിട്ടുള്ള പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന മുരിങ്ങയില നന്നായി പ്രാണിയൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നന്നായി കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പരമാവധി വെള്ളം കുറവ് ഒഴിച്ചിട്ട് അരച്ചെടുക്കാനായിട്ട് നോക്കുക. കുറവാകുമ്പോൾ നമുക്കത് കുറേ നേരം ആ പാക്ക് സ്കാൾപ്പിൽ ഇട്ടിരിക്കാൻ പറ്റും, കോൾഡൊന്നും വരില്ല. വെള്ളം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ഇത് തലയിലിട്ടിരിക്കാൻ പറ്റില്ല, തലനീരിറക്കം വരും. പിന്നെ വെള്ളത്തിന് പകരമായിട്ട് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിൽ അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. മുരിങ്ങയിലയുടെ നീര് നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ഫംഗസ്, അതായത് ബാക്ടീരിയയൊക്കെ ഇല്ലേ, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ട്, മുടി കൂടുതൽ കരുത്തോടു കൂടി പെട്ടെന്ന് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. മുരിങ്ങയില നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു തുണിയിൽ വെച്ചോ അരിപ്പയിൽ വെച്ചോ നന്നായി അരിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കായിട്ട് ഇടാം കേട്ടോ. പക്ഷേ ഇങ്ങനെയാവുമ്പോൾ നമ്മുടെ മുടിയിൽ നിന്ന് ഈ ഒരു മുരിങ്ങയിലയുടെ അംശം പോവാനായിട്ട് കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ അരിച്ചുപയോഗിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതുകൊണ്ട് ഞാനിപ്പോൾ അരിപ്പ ഉപയോഗിച്ചൊരു ബൗളിലേക്ക് ഇതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് കേട്ടോ.
ഞാൻ അധികം വെള്ളം ചേർക്കാത്ത കാരണം തന്നെ നല്ല കട്ടയായിട്ടുള്ള മുരിങ്ങയില ജ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. ഇതേപോലെ ആകുമ്പോൾ നമുക്ക് 1 മണിക്കൂർ വരെ നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും ഈ നീര് പുരട്ടിയിരിക്കാവുന്നതാണ്. ഇത് പുരട്ടിയതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യുന്നതിന് മുൻപായിട്ട് മറക്കാതെ ഹെയർ ഓയിൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് അപ്ലൈ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
കേട്ടോ.
കാരണം മുരിങ്ങയില ഹെയർ പാക്ക് ചെയ്യുമ്പോൾ മുടി കുറച്ച് ഡ്രൈ ആവും. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. ഈ ഒരു ടിപ്പ് ആഴ്ചയിൽ 3-ഓ 4-ഓ വട്ടം ചെയ്യുമ്പോൾ തന്നെ മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് യാതൊരു വക കെമിക്കലും അല്ലാത്ത ഒരു ടിപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും 100% റിസൾട്ട് തരുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണോ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് തലയോടിലും മുടിയിലും പുരട്ടിയതിന് ശേഷം അരമണിക്കൂറിന് ശേഷം കഴുകി കളയാവുന്നതാണ്. കഴുകുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ വേണം കഴുകി കളയാനായിട്ട്. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്മെല്ലിൻ്റെ പ്രശ്നം, തലവേദന വരും, അങ്ങനത്തെ യാതൊരു വക ടെൻഷനും വേണ്ട. നമുക്ക് ഷാമ്പു ഇല്ലാതെ വേണം കഴുകാനായിട്ട്. അപ്പോഴാണ് നമ്മളിത് ചെയ്യുന്നതിൻ്റെ ശരിയായ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. കെമിക്കലായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നാച്ചുറലായിട്ട് ചെയ്തതിൻ്റെ റിസൾട്ട് കുറയും. ഇത് ആഴ്ചയിൽ 2-ഓ 3-ഓ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാവുന്നതാണ്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.